വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ യൂത്ത് ലീഗിന്റെ മഹാറാലി കോഴിക്കോട് ആരംഭിച്ചു. തെലങ്കാന മന്ത്രി ദൻസാരി അനുസൂയ സീതക്ക മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന റാലി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് VD Satheesan, PK Kunhalikutty തുടങ്ങിയ നേതാക്കളും പങ്കെടുക്കും. AK Abhilash ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഭിലാഷ്, റാലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായോ? ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്?
ആ ശ്രുതി, യൂത്ത് ലീഗിന്റെ മഹാറാലി ആരംഭിച്ചിരിക്കുന്നു. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു റാലിയിലേക്ക് മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് കടക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജനകീയ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു റാലിയിലേക്ക് പോകുന്നത് എന്നാണ് തന്നെയാണ് അവരുടെ നേതാക്കൾ തന്നെ അല്പം മുമ്പ് തന്നെ നമ്മോട് പറയുകയും ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു റാലി കോഴിക്കോട് കടപ്പുറത്തെത്തുക. ഇന്ന് ഇത് സർക്കാരിനെതിരെയുള്ള താക്കീതായി മാറുമെന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. വലിയ തരത്തിലുള്ള ആവേശം ഈ പ്രവർത്തകരിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ ഈ റാലിയുടെ മുൻനിരയിൽ തന്നെ ഉണ്ട്. നമുക്ക് അവരിൽ നിന്ന് ചില വിശദാംശങ്ങൾ കൂടി തേടാമെന്നാണ് നമുക്ക് തോന്നുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള ആവേശമാണ് കാണുന്നത്. എന്താണ് അതിന് കാരണം?
ഈ ഒരു വികാരം കേന്ദ്ര സർക്കാരിനോടും കേരള സർക്കാരിനോടും ജനങ്ങൾക്കുള്ള ഒരു വികാരമാണ് ഇവിടെ പ്രകടമാകുന്നത്. കാരണം കഴിഞ്ഞ ഏകദേശം 10 വർഷമായി വിദ്വേഷം മാത്രം ആയുധമാക്കി അധികാരത്തിലേറിയ BJP സർക്കാരിനോട്, അതുപോലെ കഴിഞ്ഞ 7 വർഷമായി കേരളത്തിൽ വളരെ ദയനീയമായ പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കേരളത്തിലെ LDF സർക്കാർ. അപ്പം അതിനെതിരെയൊക്കെയുള്ള ഒരു വികാരം ഇവിടെ പ്രകടമാകുകയാണ്. കഴിഞ്ഞ ഒരുപാട് കാലമായി നാം കാത്തു സൂക്ഷിച്ചു പോകുന്ന ഇന്ത്യയുടെ പൈതൃകം, ഇന്ത്യയുടെ സാഹോദര്യം, ഇന്ത്യയുടെ മാനവികത, ഇതെല്ലാം തന്നെ തകർത്തുകൊണ്ട് വിദ്വേഷവും വെറുപ്പും അത് രാഷ്ട്രീയ ആയുധമാക്കി അധികാരത്തിലേറാൻ വീണ്ടും BJP ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള വികാരം ഇന്ത്യയിൽ മുഴുവനുമുണ്ട്. ഈ കേരളക്കരയിൽ എല്ലായ്പ്പോഴും ഇവിടെ കാത്തു സൂക്ഷിച്ച ഈ സാഹോദര്യത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു ചെറുത്തുനിൽപ്പ് ഇവിടെ ആവശ്യമാണ്. അതാണ് കഴിഞ്ഞ 6 മാസക്കാലം ജില്ലാതലത്തിൽ പദയാത്രയായിക്കൊണ്ടും അതുപോലെ പല തലത്തിൽ ഇവിടെ ഇത് ഈ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിദ്വേഷത്തിനെതിരെയും ദുർഭരണത്തിനെതിരെയുമുള്ള ഒരുപാട് പരിപാടികൾ ഞങ്ങൾ നടത്തി. ഇതൊക്കെ ഇവിടെ സ്വീകാര്യതയാണ്. ഈ യുവാക്കളോട് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ അപകടത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങളൊരു യുവജന പ്രസ്ഥാനമാണ്. രാഷ്ട്രീയ ഉത്തരവാദിത്തമുള്ള, വളരെ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു യുവജന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം നടത്തുന്ന ഈ ഒരു മഹാറാലി ഇതിവിടെ അവസാനിക്കുന്നില്ല. ഇത് ഈ ഒരു മഹാറാലി ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ആദ്യത്തെ ഒരു UDFൻ്റെ തന്നെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
തെരഞ്ഞെടുപ്പിന് സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന കൂടിയുള്ള ഉദ്ദേശമുണ്ടോ ഇതിന് പിന്നിൽ?
തീർച്ചയായും തെരഞ്ഞെടുപ്പിനെ എല്ലായ്പ്പോഴും നമ്മൾ സജ്ജനാണ്.
നേരത്തെ തന്നെ എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അതിൻ്റെ മുന്നോടിയായി തന്നെ ഗ്രാസ് റൂട്ടിൽ നമ്മുടെ പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു രാഷ്ട്രീയ മാറ്റം, കേന്ദ്രത്തിൽ ഇവിടെ ഒരു രാഷ്ട്രീയ മാറ്റം, ഭരണമാറ്റം ഇവിടെ അനിവാര്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. അപ്പം അതിന് മുന്നോടിയായി ജനങ്ങൾ ഇത് രാഷ്ട്രീയപരമായി തന്നെ ജനാധിപത്യപരമായി അടർത്തിയെടുക്കുക, ഫാസിസ്റ്റ് സംഘപരിവാർ ശക്തികളിൽ നിന്നും ഈ രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഇങ്ങനൊരു ഈ പ്രമേയം ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്നത്.
വളരെ ആസൂത്രിതമായി, വളരെ കൃത്യമായി, അടിസ്ഥാന തലം വരെ, അതായത് ശാഖാ തലം വരെ തയ്യാറെടുത്തോണ്ട് കൊണ്ടാണ് ഇത്തരത്തിലൊരു മഹാറാലിയിലേക്ക് വരുന്നത്. എങ്ങനെ തോന്നുന്നു ഈ സമയത്ത്?
ഞങ്ങൾ ഈ വലിയ പ്രചാരണ കോലാഹലങ്ങളില്ലാതെ അതേസമയത്ത് സംഘടനാ ലെവലിൽ താഴെ തട്ട് വരെ കൃത്യമായ നിർദ്ദേശം കൊടുത്ത് യൂത്ത് ലീഗ് മുസ്ലിം ലീഗിന്റെ കേഡർ സംവിധാനമുള്ള ഒരു യുവജന സംഘടനയാണ് എന്ന് തെളിയിക്കുന്ന ഒരു മഹാറാലിയാണിപ്പോൾ ഞങ്ങളിവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, രാജ്യങ്ങളുടെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് ഇപ്പോൾ യുവാക്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അഭ്യസ്തവിദ്യരായ ഒരുപാട് ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. നമ്മുടെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ കുറയുന്നു. ഇനി കേരളത്തിലാണെങ്കിൽ പിൻവാതിൽ നിയമനങ്ങൾ അതിശക്തമായി നടക്കുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് കൂടുതൽ നിയമനങ്ങൾ നടക്കേണ്ടിയിരുന്നത്. പക്ഷേ താൽക്കാലിക നിയമനങ്ങളടക്കം പാർട്ടിക്കാരെയും അതുപോലെ തന്നെ സ്വന്തക്കാരെയും ഒക്കെ നിയമിക്കുന്ന ഒരു സ്ഥിതി വരുന്നു. ഇപ്പോൾ യുവാക്കൾ ഒരു വലിയ പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധം അതിശക്തമായി അലയടിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്ര വലിയ മഹാറാലി ഞങ്ങൾക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
വളരെ നന്ദി. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് സംഘടനയെ, മാതൃസംഘടനയെ ശക്തിപ്പെടുത്താൻ അവരുടെ കേഡർ സ്വഭാവം, കേഡറായുള്ള അവരുടെ പ്രവർത്തന പരിചയം മുന്നിട്ട് നിർത്തിക്കൊണ്ട് തന്നെ അത് ഫലവത്താക്കുന്ന രീതിയിലേക്ക് തന്നെ മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ ഭാഗത്തും ഉണ്ടാകുന്നത്. അതിനുള്ള ക്രിയാത്മകമായ പ്രവർത്തനം അവർ അടിസ്ഥാന തലത്തിൽ മുതൽ നടത്തുന്നു. ശാഖാ തലത്തിൽ മുതൽ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള മഹാറാലി, സംസ്ഥാന തലത്തിലുള്ള മഹാറാലി ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നത്. ശ്രുതി.
അഭിലാഷ് ചൂണ്ടിക്കാണിച്ചപ്പോൾ തന്നെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു തന്നെ സംഘടനയെ ശക്തിപ്പെടുത്തുന്ന മുന്നിൽ കണ്ടു തന്നെയുള്ള ഒരു റാലി തന്നെ നടക്കുന്നു. ഇതിനിപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan പങ്കെടുക്കും, PK Kunhalikutty പങ്കെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അവർ എപ്പോഴാണ് എത്തിച്ചേരുക? വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ യൂത്ത് ലീഗിന്റെ മഹാറാലി കോഴിക്കോട് ആരംഭിച്ചിരിക്കുകയാണ്. തെലങ്കാന മന്ത്രി ദൻസാരി അൻസൂയ സീതാക്കയാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് റാലി നടത്തുന്നത്. നേതാക്കളും അത് തന്നെയാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള റാലി തന്നെയാണ് വ്യക്തമാക്കുന്നു. AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.